നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് എയിംസിന് കീഴിലേക്ക് All India Institute of Medical Science AIIMS recruitment വിളിച്ചിരുന്നു. 7/1/2025-ന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു. അന്ന് തന്നെ നമ്മൾ Telegram ചാനലിൽ പോസ്റ്റ് ചെയ്തായിരുന്നു. വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി ലേറ്റ് ആയതാണ്. അപ്പോൾ ഇതിൻ്റെ അവസാന തീയതി വന്നിരിക്കുന്നത് ജനുവരി 31 ആണ്. നിങ്ങൾക്ക് 31 ജനുവരി 2025 വരെ വൈകുന്നേരം 5 മണി വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. 7/1 മുതലാണ് ഇതിൻ്റെ അപേക്ഷ ഓൺലൈനായിട്ട് സ്റ്റാർട്ടായിരിക്കുന്നത്. 31/1/2025 വരെ ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാം. അപ്പോൾ ഇതിലേക്ക് വല്ല മിസ്റ്റേക്കോ കാര്യങ്ങളൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് 12/2/2025 മുതൽ 14/2/2025 വരെ തിരുത്താനൊക്കെ സാധിക്കുന്നതാണ്. ഇതിൻ്റെ എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത് ഫെബ്രുവരി മാസം 26-ാം തീയതി മുതൽ 28-ാം തീയതി വരെയാണ് ഇതിൻ്റെ എക്സാമൊക്കെ നടക്കുക. ഇപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്കായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. 10-ാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വിവിധ പോസ്റ്റുകളുണ്ട്. ഏതാണ്ട് 200-ഓളം പേജുകൾ വരുന്ന വലിയൊരു നോട്ടിഫിക്കേഷനാണ്. നോട്ടിഫിക്കേഷൻ ഞാൻ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എയിംസ് ഏതൊക്കെ എയിംസിലേക്കാണ് വിളിച്ചിരിക്കുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള ജോലി സംബന്ധമായിട്ടുള്ള വീഡിയോസ് റെഗുലർ ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏതാണ്ട് മുഴുവൻ എയിംസിലേക്കായിട്ടാണ് വിളിച്ചിട്ടുണ്ട്. ഏതാണ്ട് 27-ഓളം എയിംസിലേക്കായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. 28-ഓളം എയിംസിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഒഴിവിലേക്കാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് നോട്ടിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ട് വായിച്ചു നോക്കിയിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. പോസ്റ്റിലെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഏതൊക്കെ എയിംസിന് കീഴിൽ ഏതൊക്കെ വേക്കൻസിയാണ് വന്നിട്ടുള്ളതെന്ന് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് ഡയറ്റീഷ്യൻ ഡെമോൺസ്ട്രേറ്റർ തുടങ്ങിയ പോസ്റ്റ് ഉണ്ട്. Assistant administrative officer, executive assistant, data entry operator, assistant engineer, ഇലക്ട്രിക്കലിലേക്കും സിവിലിലേക്കുമായിട്ട് വിളിച്ചിട്ടുണ്ട്. Assistant engineer, audiometer technician, speech therapist, junior audiologist, technical assistant, electrician, lineman, electrician trade ITI ഒക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. അസിസ്റ്റൻറ്റ് സ്റ്റോർ കീപ്പർ പോസ്റ്റ് ഉണ്ട്, ഫാർമസിയിലേക്കാണ്. സ്റ്റോർ കീപ്പർ മെറ്റീരിയൽ മാനേജ്മെൻറ്റിലേക്കും ഉണ്ട്. ഫാർമസിസ്റ്റ് ഹോമിയോതെറാപ്പിയിലേക്കുണ്ട്. Junior medical record officer, dresser, hospital attendant, hospital attendant grade 3, ECG technician, library technician, lab technician, Respiratory laboratory assistant, junior radiographer, dental പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. റേഡിയോ തെറാപ്പിക് ടെക്നീഷ്യൻ വിളിച്ചിട്ടുണ്ട്. Nuclear medicine technologist, ophthalmic technician, assistant security officer, fire technician, community based multi rehabilitation worker, social guide, social worker, junior Hindi translator, demonstrator തുടങ്ങിയ ഏതാണ്ട് ഡ്രൈവർ പോസ്റ്റിലേക്ക് ഉൾപ്പെടെ വിളിച്ചിട്ട് yoga instructor, programmer, plumber, painter, mechanic, operator cum compositor, quality control manager തുടങ്ങിയ ഏതാണ്ട് 10-ാം ക്ലാസ് മുതൽ യോഗ്യതയുള്ള ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകൾ മുതൽ ധാരാളം പോസ്റ്റിലേക്കായിട്ട് തന്നെ AIIMS ഇപ്പോൾ വിളിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷനൊക്കെ ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞാൽ വലിയൊരു വീഡിയോ ആയിപ്പോൾ. നിങ്ങൾ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ട് വായിച്ച ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ടോ എന്ന് കംപ്ലീറ്റ് ആയിട്ട് നോക്കിയ ശേഷം അപ്ലൈ ചെയ്യുക. MBA, degree, diploma, +2 ഒക്കെ കഴിഞ്ഞിട്ടുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് എത്ര പോസ്റ്റിലേക്ക് വേണമെങ്കിലും ഈ ഒരു റിക്രൂട്ട്മെൻറ്റിലേക്ക് അപേക്ഷ അയക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപേക്ഷ ഫീസ് കൂടി വരുന്നുണ്ട്. ആ ഒരു കാര്യം കൂടി നിങ്ങൾ നോക്കുക. ഇത് പൂർണ്ണമായിട്ട് വായിച്ചാൽ ഏതാണ്ട് വലിയൊരു നോട്ടിഫിക്കേഷനാണ്. എല്ലാ പോസ്റ്റിൻ്റെയും ക്വാളിഫിക്കേഷനൊക്കെ പറയുമ്പോൾ വലിയൊരു ലോങ് വീഡിയോ ആയി പോകും. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ വായിച്ചു നോക്കിയ ശേഷം 31 ജനുവരി 2025-ന് മുൻപായിട്ട് അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കണ്ടുമുട്ടാം. അതുവരെ ബൈ.